കൊല്ലം ജില്ലയിൽ വോട്ടെടുപ്പ് പൂർണം. അറുപത്തിയൊൻപത് ദശാംശം മൂന്ന് രണ്ട് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. വിവരങ്ങളുമായി ശ്രീകുമാർ ചേരുന്നുണ്ട് കൊല്ലത്ത് നിന്നും. ശ്രീകുമാർ, മികച്ച പോളിംഗാണ് ജില്ലയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് വിവരങ്ങൾ?
ജീന സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു രാവിലെ മുതൽ തന്നെ കനത്ത പോളിംഗ് ആയിരുന്നു ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ അനുഭവപ്പെട്ടത്. ഒരു മാസക്കാലത്തെ പ്രചരണ കോലാഹലങ്ങൾക്കും കൊട്ടിക്കലാശത്തിനും ഒടുവിൽ ജനം വിധി എഴുതി കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഏതാണ്ട് ഈ സമയം ഇത് ഈ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ എഴുപത്തി മൂന്ന് ദശാംശം എട്ട് മൂന്ന് ശതമാനമായിരുന്നു ജില്ലയിൽ രേഖപ്പെടുത്തിയത്. അത് കോർപ്പറേഷൻ വന്നപ്പോൾ അറുപത്തിയാറ് ദശാംശം പൂജ്യം ആറ് ശതമാനമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും കിട്ടിയ പുതിയ വിവരം അനുസരിച്ചിട്ട് ജില്ലയിൽ ഏതാണ്ട് എഴുപത് ശതമാനത്തിന് എഴുപത് ദശാംശം പൂജ്യം ഒൻപത് ശതമാനമാണ് കടന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കോർപ്പറേഷനിൽ ഏതാണ്ട് അറുപത്തിരണ്ട് ദശാംശം എട്ട് എട്ട് ശതമാനവും നഗരസഭകളിൽ പരവൂരിൽ അറുപത്തി ഒൻപത് ദശാംശം പൂജ്യം ഏഴ് ശതമാനവും പുനലൂരിൽ അറുപത്തെട്ട് ദശാംശം ആറ് ഒൻപത് ശതമാനവും കരുനാഗപ്പള്ളിയിൽ എഴുപത്തിമൂന്ന് ദശാംശം ഏഴ് ആറ് ശതമാനവും കൊട്ടാരക്കരയിൽ അറുപത്തിയാറ് ദശാംശം ഒന്ന് ഒൻപത് ശതമാനമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബ്ലോക്കുകൾ എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എഴുപത്തിനാല് ദശാംശം അഞ്ച് ഒൻപത് ശതമാനമാണ്. കൊല്ലം കോർപ്പറേഷൻ പരിധിയിൽ വോട്ടെടുപ്പ് പൂർത്തിയായെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. താമരക്കുളം ഡിവിഷനിൽ റെഡ്ഡിയാർ ഹാൾ ഉള്ള പോളിംഗ് സ്റ്റേഷനിൽ അഞ്ച് ആറ് മണി കഴിഞ്ഞും നീണ്ട നിരയായിരുന്നു. ഏതാണ്ട് നൂറോളം പേരായിരുന്നു ക്യൂ നിന്നത്. അവർക്കെല്ലാം ടോക്കൺ കൊടുത്ത് അവർക്കെല്ലാം വോട്ട് ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തു. അല്പം മുമ്പാണ് അവിടെ വോട്ടിംഗ് അവസാനിച്ചത്. എന്തായാലും വലിയ പ്രതീക്ഷകളോടെയാണ് ഈ മൂന്ന് മുന്നണികളും ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. വലിയ പ്രതീക്ഷകൾ പങ്കുവെച്ചുകൊണ്ട് തന്നെയാണ്. ഇനിയിപ്പം പതിമൂന്നാം തീയതി ഫലം ഫലത്തിന് കാത്തിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളൊക്കെ ഇനിയുള്ള കണക്കുകളാണ്, കണക്കുകളിലേക്ക് പോവുകയാണ്. ആ കണക്കുകളൊക്കെ പരിശോധിച്ച് ആർക്കാവും അന്തിമ വിജയം എന്നുള്ളത് നമുക്ക് കാത്തിരിക്കേണ്ടി വരും. പ്രത്യേകിച്ച് കൊല്ലം ജില്ലയെ പറഞ്ഞാൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായി കൊല്ലം കോർപ്പറേഷൻ ഭരിക്കുന്നത് ഇടതുമുന്നണിയായിരുന്നു. ആ ഇടതുമുന്നണി ഭരണം നിലനിർത്തുമെന്നുള്ള ഒരു വലിയൊരു പ്രതീക്ഷയോടെ തന്നെയാണ് ഇടതുമുന്നണി ഇക്കുറി സ്ഥാനാർത്ഥികൾ നിർത്തിയത്. കഴിഞ്ഞ തവണ മത്സരിച്ച സ്ഥാനാർത്ഥികൾക്ക് സീറ്റ് നൽകാതെ, സിറ്റിംഗ് കൗൺസിലർമാർക്ക് സീറ്റ് നൽകാതെയാണ് സി പി ഐ എം ഇത്തവണ പുതുനിരയുമായി മുന്നിട്ടിറങ്ങിയത്. അതുപോലെ തന്നെ കോൺഗ്രസ് ആണെങ്കിൽ യുവനിരയ്ക്കും അതുപോലെ തന്നെ പാരമ്പര്യത്തിനുമൊക്കെ പരിചയസമ്പന്നതയ്ക്കുമൊക്കെ പ്രാമുഖ്യം നൽകിക്കൊണ്ടാണ് കോൺഗ്രസും യു ഡി എഫും സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചത്. ദേശീയ ജനാധിപത്യ സഖ്യം കഴിഞ്ഞ തവണ ആറ് സീറ്റുകളാണ് കൊല്ലം കോർപ്പറേഷൻ നേടിയത്. ആറിൽ നിന്നും ഇത്തവണ അട്ടിമറി വിജയം നേടാനാകുമെന്നുള്ള പ്രതീക്ഷയാണ് ബി ജെ പിയുടെ സംസ്ഥാന വക്താവ് ഡിന്നി അടക്കമുള്ളവർ മത്സരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയായിരുന്നു ഇന്നത്തെ തെരഞ്ഞെടുപ്പ്. ഇന്നത്തെ പോളിംഗിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രാവിലെ തന്നെ പ്രമുഖരടക്കമുള്ളവർ വോട്ട് ചെയ്തു. മന്ത്രിമാരായ കെ എൻ ബാലഗോപാൽ, ചിഞ്ചുറാണി അടക്കമുള്ളവർ രാവിലെ തന്നെ വോട്ട് ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം ബി ജെ പി സംസ്ഥാന വക്താവ് കേണൽ ഡിന്നി വോട്ട് ചെയ്യുകയുണ്ടായി. അങ്ങനെ പ്രമുഖരെല്ലാവരും തന്നെ വോട്ട് ചെയ്തു. ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പോളിംഗ് ബൂത്ത് പോളിംഗ് മെഷീനുകളുണ്ട് തകരാറുകൾ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കള്ളവോട്ടിന്റെ ചില പരാതികളുണ്ടായിരുന്നു. ചില ബൂത്തുകളിലൊക്കെ സി സി പി എമ്മും കോൺഗ്രസും പ്രവർത്തകർ തമ്മിൽ ചെറിയ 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 അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം പോലീസിന്റെ സമയോചിതമായ ഇടപെടൽ മൂലം അതെല്ലാം പരിഹരിക്കാൻ സാധിച്ചു.
ശരി, കൊല്ലം ജില്ലയിൽ മികച്ച പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. ശ്രീകുമാറാണ് കൊല്ലത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.